കേരളത്തിൽ സ്വർണവില തുടർച്ചയായി നാലാം ദിവസവും ഇടിഞ്ഞു. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ദിവസമാണ്. ഏറ്റവും കൂടിയ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ആയിരം രൂപയുടെ കുറവുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം കൂടിയതാണ് സ്വർണവില കുറയാനുള്ള കാരണം. ആഗോള വിപണിയിൽ സ്വർണവില നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിലും വില കുറയുമെന്ന് പറയാൻ സാധിക്കില്ല. റഷ്യ യുക്രൈൻ പോര് അവസാനിച്ചാൽ വില കുറഞ്ഞേക്കും. സൗദി അറേബ്യയിൽ നടക്കുന്ന ചർച്ചയിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് വ്യാപാരികൾ. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് അറുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് വില. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ എട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയായി. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ നിരക്ക് അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. അതായത് ഇന്നത്തെ വിലയേക്കാൾ ആയിരം രൂപ കൂടുതൽ. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് വില. ഇരുപത്തിയഞ്ച് രൂപയുടെ കുറവാണുള്ളത്. വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ മാറ്റമില്ല. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് മൂവായിരത്തി പതിനഞ്ച് ഡോളർ റിപ്പീറ്റ് ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് മൂവായിരത്തി പതിനഞ്ച് ഡോളറാണ് പുതിയ വില. വ്യാപാരം തുടരുന്നതിനാൽ ഇതിൽ മാറ്റം വന്നേക്കും. ഡോളർ സൂചിക നൂറ്റിനാലിൽ തുടരുകയാണ്. ഇന്ത്യൻ രൂപയുടെ കരുത്തുകൂടി എൺപത്തി അഞ്ച് എന്ന നിരക്കിലെത്തി. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പണിക്കൂലിയും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും സ്വർണ്ണവിലയ്ക്ക് പുറമെ ഉപഭോക്താവ് നൽകണം. എന്നാൽ വിൽക്കുന്ന വേളയിൽ ഈ തുക പരിഗണിക്കില്ല. മാത്രമല്ല, സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയിൽ നിന്ന് രണ്ട് മുതൽ നാല് ശതമാനം കുറയ്ക്കുകയും ചെയ്യും. ഇതോടെ ഏഴായിരം രൂപയോളം സ്വർണം വിൽക്കുമ്പോൾ നഷ്ടമാണ്. സാധാരണ രണ്ട് മുതൽ നാല് വരെ ശതമാനം കുറച്ചാണ് ജ്വല്ലറികൾ പഴയ സ്വർണം തിരിച്ചെടുക്കുന്നത്. വാങ്ങിയ ജ്വല്ലറിയിൽ തന്നെ പഴയ സ്വർണം വിൽക്കുന്നതാണ് നല്ലത്. സാമ്പത്തിക നേട്ടത്തിന് സ്വർണം വാങ്ങുന്നവർ ഇരുപത്തിനാല് ക്യാരറ്റ് വാങ്ങുന്നതാണ് നല്ലത്. വിൽക്കുന്ന വേളയിൽ മാർക്കറ്റ് വിലയോട് ചേർന്ന തുക കിട്ടും. നികുതിയായി നൽകുന്ന തുക മാത്രമേ നഷ്ടമാകൂ. അതേസമയം ഇരുപത്തിരണ്ട്, പതിനെട്ട്, പതിനാല് ക്യാരറ്റുകളിലെ ആഭരണങ്ങൾ വിൽക്കുമ്പോൾ വലിയ നഷ്ടം വരും. എങ്കിലും സ്വർണവില കൂടിയ സാഹചര്യത്തിൽ ഉപഭോക്താവിന് നഷ്ടം അനുഭവപ്പെടില്ല.